ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരാൾ വീട്ടിൽ നിന്ന് പോവേണ്. ഒരാളിത് ഒരാളകത്തുണ്ട്. ശ്രുതിയും പോവേണ്, വീട്ടിലേക്ക് പോവേണ്. കുറച്ച് ദിവസം ശ്രുതിനെ അവിടെ ആയിരിക്കും.
വീട്ടിൽ നിൽക്കാൻ പോയി.
അപ്പോൾ ഞങ്ങളുടെ വീട് ഉറങ്ങി.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ പേഴ്സണൽ ബ്ലെൻഡറാണ്. അപ്പോൾ അതായത് ഇതുപോലെ ക്ലോക്ക് വൈസ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ഫൈനായിട്ടാണ് ഇത് അരഞ്ഞു വരുന്നത്.
ഡ്രസ്സ് ഇനിയിപ്പോ നാളെ പോണം, നാളെ പോണം. ഇനിയിപ്പോ ഡ്രസ്സ് ചെയ്യാൻ.
ഡ്രസ്.
അപ്പൊ ദേ അമ്മയും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോയാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മൾ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു, നമ്മൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ കമൻറ്റ് അടിക്കണം കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് അടിക്കണം. എന്നാലേ നമുക്ക് അടുത്തടുത്ത വീഡിയോകളൊക്കെ ഒന്നും കൂടി ഒന്നും കൂടി പവറാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് അടിക്കണം, നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷമുണ്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരാൾ വീട്ടിൽ നിന്ന് പോവേണ്. ഒരാളിത് ഒരാളകത്തുണ്ട്. ശ്രുതിയും പോവേണ്, വീട്ടിലേക്ക് പോവേണ്. കുറച്ച് ദിവസങ്ങൾക്ക് വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടി പോവേണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. ഞാനിപ്പോൾ എവിടെ വന്ന അവിടെ ഒരുക്കങ്ങളാണ്, ബാഗ് പാക്കിങ് ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ അല്ലേ?
ആ, കേട്ടില്ല, എന്താണെങ്കിലും കേട്ടില്ല.
ആ കണ്ടാ കണ്ടാ
ഞാൻ അന്ന് പറഞ്ഞാണ്.
ശ്രുതി വീട്ടിലേക്ക് പോയേണെന്ന് പറഞ്ഞാൽ നിൽക്കാൻ വേണ്ടി കുറച്ച് ദിവസം ശ്രുതിനെ അവിടെ ആയിരിക്കും.
ആ, വീട്ടിൽ നിൽക്കാൻ പോയി.
അപ്പോൾ ഞങ്ങളുടെ വീട് ഉറങ്ങി, ഇവിടെ ഉറങ്ങി, ഇവിടെ ഉറങ്ങി.
ഒന്നാമതേ അച്ഛനൊക്കെ വയ്യാണ്ടിരിക്കണല്ലോ, അപ്പൊ ഒന്നും പോയി നിന്നിട്ടില്ല.
അതെ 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 അതെ, ഇത്തിരി തൊണ്ടവേനയൊക്കെ.
സൗണ്ടൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടാ. മഞ്ഞിന്റെ ക്ലൈമറ്റ് പെട്ടെന്ന് മാറിയപ്പോഴേ അതിന്റെ ഒരു ബുദ്ധിമുട്ട്.
അതെ അതെ. അപ്പൊ എന്ന് വെച്ചാൽ അച്ഛൻ്റെ കാലിന് സർജറി കഴിഞ്ഞിരിക്കുന്ന കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അച്ഛൻ അവിടെ ബോറടിച്ചിരിക്കുകയാണ്. അച്ഛനപ്പൊ അമ്മ പോയി കഴിഞ്ഞാൽ നന്ദുവും ഇല്ലല്ലോ, നന്ദുവും പോയല്ല. അപ്പൊ
നന്ദും ഇല്ലാത്തതുകൊണ്ട് ആരും ആരും വീട്ടിലില്ല. അപ്പൊ രണ്ട് കുറച്ച് ദിവസം പോയിട്ട് നിന്നിട്ട് വരാന്ന് ഓർത്ത്.
അതെ, അപ്പൊ വീട്ടിൽ പോയി നിന്നിട്ട് വരാൻ വേണ്ടി രാവിലെ തന്നെ പോവുകയാണ്. അപ്പൊ ആള് അമ്മ ജോലിക്ക് പോയി. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കാണാം. ഇനി കുറച്ച് ദിവസം ഇനി അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ, എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിക്കാം.
അതെ.
അപ്പൊ ഞാൻ പോണായിരുന്നു ഇപ്പൊ വലിയ വീട്ടിലോട്ട് പോയാണ്. വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെ
ഞങ്ങൾ ഇറങ്ങാൻ പോയാണ് ഇവിടെ നിന്ന് അല്ലേ?
ഇറങ്ങാൻ പോയി.
അല്ലേ?
അതെ, ഇറങ്ങാൻ പോയിന്. എനിക്ക് സൗണ്ട് ഉണ്ടാന്ന് മനസ്സിലാവല്ലോ, ഞാൻ പറയണത് തന്നെ കേൾക്കണില്ല.
സൗണ്ട് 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 മാറ്റമുണ്ട്.
അതല്ല, ഞാൻ പറയണത് എനിക്ക് കേൾക്കണില്ല. അപ്പൊ ഞാൻ സൗണ്ടിലാണ് പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇന്ന് സൗണ്ട് ഉണ്ട്, കുഴപ്പമില്ല. അപ്പൊ ഇന്നലെ രാത്രിയൊക്കെ ഇങ്ങനെ ജലദോഷം തുമ്മലൊക്കെ ആയിരുന്നു അല്ലേ?
അതാ നമുക്കിപ്പോ ഇവിടെ മുന്നത്തെ ദിവസം നറക്ക് പോയിട്ടുണ്ടായിരുന്നു.
അതിന് മുന്നത്തെ ദിവസം നിറയുണ്ടായിരുന്നു, കെട്ട് നിറക്ക് പോയിട്ട്. അപ്പൊ ഇത്തിരി മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടപ്പോ അത് കയറി പെട്ടെന്ന് പിടിച്ച്.
അങ്ങനെയൊന്നും പിടിക്കാറില്ലായിരുന്നു, എല്ലാം തന്നെ.
അതെ, ഈ പിടിക്കുമല്ലോ, ഇപ്പൊ എല്ലാം പെട്ടെന്ന് കയറി പിടിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. നമുക്ക് നേരെ വീഡിയോയിലൊക്കെ പോയാലോ?
ആ,
നേരെ നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. ഓക്കെ.
അപ്പൊ പാക്ക് ചെയ്തൊക്കെ ഇറങ്ങാൻ പോയി.
ആ പാക്ക് ചെയ്തിട്ടിരിക്കുകയാണ് അവിടെ.
വലിയ റെഡിയായി നിന്ന് വലിയ പാക്ക് ചെയ്തോടെ വെച്ചിട്ടുണ്ട്.
വലിയ ചെറിയ പാക്കിംഗ് ആണ് സൈഡിലിരിക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ പാക്കിംഗ് ആയിട്ട് ശ്രുതി ഇപ്പം ഇറങ്ങും, നമുക്ക് കണ്ട് നേരെ പോവാം. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കിടക്കാം. ഓക്കെ,
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ പേഴ്സണൽ ബ്ലെൻഡറാണ്. അപ്പോൾ അതിൻ്റെ പാക്കേജിൽ ഇത്രയും ഐറ്റംസ് ആണ് വരുന്നത്. ഇത് നമുക്കിനി ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് 700 ml, 500 ml, 300 ml അങ്ങനെ 3 BPA free jar വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് ടൈപ്പ് ബ്ലേഡ് വരുന്നുണ്ട്. 2 ലീഫ് ക്രോസ് ബ്ലേഡ് ഗ്രൈൻഡിങ്ങിന് വേണ്ടിയിട്ടും 4 leaf serrated stainless steel blade ബ്ലെൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ഇതുകൂടാതെ വേറെ രണ്ട് ടൈപ്പ് ലിഡ് കൂടെ ഇതിനുണ്ട്. ഒരു സ്ട്രെയിനർ ലിഡും ഉണ്ട്, പിന്നെ ഒരു സീവ് ലിഡും ഉണ്ട്. നമുക്കിതേപോലെ ഇങ്ങനെ അടച്ചു വെക്കാനും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ജാറിൽ നിന്നെടുത്ത് നേരെ ഇത് അടച്ച് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇതാ നമുക്കിതിൻ്റെ മെയിൻ യൂണിറ്റ് പരിചയപ്പെടാം. ഇതാണെങ്കിൽ 400 വാട്ട്സിൽ വരുന്ന 100% ഒരു കോപ്പർ മോട്ടറാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് സ്വിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നത് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓണാവും, ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓഫാകും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ജ്യൂസ് അടിച്ച് നോക്കാം. ഇപ്പോൾ ഞാൻ ഒരുപാട് ഷുഗറൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ ഇടാണ്ടാണ് ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ക്ലോക്ക് വൈസ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ഫൈനായിട്ടാണ് ഇത് അരഞ്ഞു വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് വേണ്ട രീതിയിൽ അരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്താൽ മതി. എന്താ കണ്ടില്ലേ, നല്ല പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ജാറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് സിപ്പറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. വേറൊരു പാത്രത്തിലേക്ക് മാറ്റണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാനും ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഇത്. ഇനി അടുത്തത് നമുക്ക് ഗ്രൈൻഡിങ് ജാർ യൂസ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലും സ്പൈസസോ അല്ലെങ്കിൽ നമുക്ക് എന്താണോ വേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും തിരിച്ചാൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മുടെ സ്പൈസസ് എല്ലാം തരി തരിയായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒന്നില്ലെങ്കിൽ ആ ജാറിൽ തന്നെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ക്ലീനിങ് പാർട്ട് ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ ആ ഒരു ബ്ലേഡ് പോർഷൻ മാത്രം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഇതുപോലെ രണ്ട് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് നേരെ എടുക്കുക, വാഷ് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഗ്രൈൻഡറിൻ്റെ ആണെങ്കിലും ബ്ലെൻഡറിൻ്റെ ആണെങ്കിലും ഇതേപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം എടുത്തു വെക്കാനായിട്ട് പറ്റും. മോട്ടർ ഇതേപോലെ നല്ലൊരു തുണി വെച്ച് തുടച്ച് വെച്ചാലും മതിയാവും. അപ്പോൾ ഇത് നല്ല ഹെൽപ്ഫുള്ളാണ്. താഴെ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും ചെക്ക് ചെയ്തോളൂ.
അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വലിയുടെ ഇവിടെ എത്തിട്ടാ. അതേടാ വഴിയെത്തി. അപ്പൊ നമ്മൾ ഇനി ഇവിടെ ഇറങ്ങാൻ പോയല്ലേ?
അതെ, ഇവിടെ ഇറങ്ങിയിട്ട് നേരെ പോവാം. ശ്രുതി കറക്കാൻ കൊണ്ടുവന്നെ
ഇവിടം വരെ കറക്കി റോഡ് കണ്ട് ഞാൻ തിരിച്ചോള്.
അതെ, നേരെ വീട്ടിലേക്ക് ഇനി കറങ്ങി പോയി തിരിക്കും.
അതെ,
അപ്പൊ നമ്മുടെ സീറ്റ് പൊക്കി കൊടുത്താലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ,
അപ്പൊ ഇനി ഞാൻ ഇറങ്ങട്ടെ.
ഇങ്ങനെ ഇറങ്ങി പോണേന് കുറച്ച് സീനുള്ളൂണ്ടേ. അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി സീറ്റ് അമർത്തിയിട്ട് ഇങ്ങനെയൊക്കെ വേണം പോവാൻ. കഷ്ടപ്പാടാണ് കുറച്ചല്ലേ.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആള് ഇറങ്ങി കൊടുത്താലാണ് ബാക്കിലുള്ളവർക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, കേറാനും പറ്റുള്ളൂ.
അത് നമ്മളെ ട്രിക്കാണത്, ബിസിനസ് ട്രിക്കാണത് അല്ലേ?
അതെ, ഇത് ഭയങ്കര ട്രിക്കാണ്.
കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് കാറങ്ങോട്ട് കൊണ്ടുപോകട്ടെ. അത് റോഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് വേണം.
ഇത് അങ്ങോട്ട് പോകും കാറ് നല്ല വഴിയായി.
തിരിക്കാൻ പറ്റൂല.
അല്ല, മുറ്റത്തൊക്കെ.
ആരാ മുറ്റത്ത്?
ജോൺസൺ.
ആ, ജോണസന്റെ മുറ്റത്ത് എറിയ.
ഓണത്തിന്റെ മുറ്റത്ത്.
അപ്പൊ ഇത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ആറാവും, ഇത് ബാക്കി ഉഷാറാവും അല്ലേ?
കാറാട്ടയില എന്തെങ്കിലുമൊക്കെ ഇടുമായിരിക്കും ഇനിയിപ്പ.
ഇനിയിപ്പോ എലക്ഷൻ കഴിയണല്ലോ ഇനി, എലക്ഷൻ കഴിയണല്ലോ ഇനി.
കേറട്ടെ.
അപ്പൊ ഈ റോഡൊക്കെ സെറ്റ് ആവും. അപ്പൊ നമുക്കിനി കാറൊക്കെ ഇനി അവിടെ കൊണ്ട് വീടിന്റെ മുറ്റത്ത് എത്താൻ പറ്റും എന്നൊക്കെ നോക്കാം. അപ്പൊ ശ്രുതി തിരിച്ചു വരുമ്പോ നമുക്കിനി കാണാം.
ഹായ്.
Okay, bye.
അതെ, Bye bye bye.
Hello. അപ്പൊ ഞങ്ങൾ വില്ലേജിനാക്കിട്ട് വന്നൊഴുകി എല്ലാം നടന്നത് പെട്ടെന്നായിരുന്നു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അല്ലേ സു?
അതെ, സംഭവം എന്താ വെച്ചാൽ ഏകാദശിയാണ്.
എന്താ നടന്നു പറയൂ.
അപ്പൊ പോണ വഴിക്ക് നമ്മള് ഫ്രണ്ടിൽ കൂടെ, കണ്ണൻകുളങ്ങരയുടെ ഫ്രണ്ടിൽ കൂടെയാണ് പോണതും വന്നതും. കൃഷ്ണന്റെ അമ്പലം അറിയാൻ പറ്റും.
പറവൂരുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും കേട്ടാ. ആ സംഭവം എന്ന് വെച്ചാല് പോണ വഴി
അപ്പൊ എനിക്ക് അതിൽ കൂടെ വന്നപ്പോ എനിക്കൊരാഗ്രഹം തോന്നി. കൊറേ ദിവസമായി ഞാൻ വിചാരിക്കണത് കണ്ണൻകുളങ്ങര ഒന്ന് പോയില്ലല്ലോ ഒന്ന്.
അമ്പലത്തിൽ കയറണം.
ഇനിയിപ്പോ നമുക്ക് പോവാൻ പറ്റാത്ത സമയങ്ങളൊക്കെ വരാൻ പോവേണല്ലോ. അപ്പൊ എന്തായാലും അതിന്റെ ഫ്രണ്ടിൽ കൂടെ പോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ നിർത്താന്ന് പറഞ്ഞു.
എന്റെ പൊന്നളിയാ,
അപ്പേ അല്ല അല്ല അല്ല, അതിനൊരു കാരണമുണ്ട്. ഞാനതിന് കാരണം കണ്ടുപിടിച്ച്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു നീ കയറിയിട്ട് വന്നോ, എന്റെ പാന്റ് ലൂസാവും, ഒരുമാതിരി ഷർട്ട് വരണം,
ഷർട്ട് വരണം അവിടെ. അപ്പൊ ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, സത്യാവസ്ഥ പറയാലോ.
അപ്പൊ ലൂസാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ നിർബന്ധിക്കാൻ പോയില്ല, എനിക്ക് എന്തായാലും കയറണമായിരുന്നു. ഞാൻ വണ്ടിയിലിരിക്കണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല ഞാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ അവിടെ ചെന്ന് നിക്കലും നാടടച്ചങ്ങോട്ട്. അയ്യോ,
പിന്നെ ആ വല്യമാരുടെ ഇടയിൽ ഒരു നിപ്പുണ്ടായിരുന്നു. അമ്മമാരുടെ ഇടയിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ അവിടെ തന്നെ നിന്ന് അരമണിക്കൂർ കൂടുതൽ നിന്ന്.
അരമണിക്കൂർ നിൽക്കണ്ടായിരുന്നു, അരമണിക്കൂർ കൂടുതൽ നിന്ന്.
അതെ,
പിന്നെ എനിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു നിക്കാനൊക്കെ. കുറച്ച് ഇങ്ങനെ ഒരു വിശപ്പിന്റെ വിളിയൊക്കെ വന്നിരുന്നു.
പിന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, നിക്കില്ല.
അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചു നിന്നവിടാ.
വിശപ്പിന് ആ എന്റെ വിശപ്പിന്റെ വിളിയൊക്കെ മാറിയേട്ടാ.
ആ അങ്ങനെ വേണം.
നേരെ അമ്പലത്തിൽ നിന്ന് കടയിലേക്കാണ് പോയത്. ആ തൊട്ടപ്പോ തന്നെ മസാല വെച്ചിട്ട്.
അപ്പൊ തുടങ്ങി എന്നെ നോക്കണേണ്. സമാധാനമായില്ല ഇവിടെ നിക്കല്ലോ. ഞാൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. ഈ വീഡിയോ കാണുന്ന എല്ലാരും പറയും അങ്ങനെ പറഞ്ഞിട്ടാണെന്ന് പറയും.
സത്യമായിട്ടും അയ്യോ ഒന്നും പറയണ്ട. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചതിന്റെ ഇടയിൽ.
എന്തായാലും ഇന്ന് തൊഴാൻ പറ്റി, അപ്പൊ എനിക്ക് സന്തോഷായി.
അതെ. അപ്പൊ ഇനി നേരെ നമ്മൾ എങ്ങോട്ടേക്കാണ് നമ്മളിനി എങ്ങോട്ടേക്കാണ്?
ഇനി വീട്ടിലോട്ട്, ഇനി വീട്ടിലോട്ട്.
ഇനി വീട്ടിലേക്ക്. അതിന്റെ രക്തപ്രസാദം മൊത്തം നോക്കി. എല്ലാ കല്യാണം കഴിഞ്ഞ പിള്ളേരെ മുഖത്തുണ്ടാണ് സമയം പ്രസാദമാണ് ഈ സമയം അല്ലേ?
അതെ, അപ്പുറത്താ ഭർത്താക്കന്മാരുടെ മുഖത്തൊന്ന് നോക്കി.
ഏയ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ അച്ഛൻ ബോറടിച്ചിരിക്കല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ല.
അപ്പൊ അച്ഛന് കമ്പനി കൊടുത്തിരിക്കല്ല.
ഒരുപാട് ദിവസമൊന്നും ഇല്ലട്ടാ,
ഒരുപാട് ദിവസമൊന്നുമില്ല, ഒരു രണ്ടാഴ്ച ഒരാഴ്ച മൂന്നാല് ദിവസം.
ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു മാസം, രണ്ടാഴ്ച, മൂന്നാഴ്ച, 2 ദിവസം വെക്കും, ചിലപ്പോ ഒരു ദിവസം വെക്കും.
അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം.
അതെ, അവിടെ ഒരു ചേട്ടൻ നോക്കിക്കണ.
നമ്മളോട് നിൽക്കണ്ടെങ്കിൽ
വേണ്ട, അങ്ങനെ കാണിക്കല്ലേ. ആ ചേട്ടൻ എന്താണ് നിർത്തിയേക്കണത് നോക്കാണ്.
അതാണ് ആ ചേട്ടൻ അറിയാത്തതുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ നോക്കണ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. ഞങ്ങൾ റോഡ് സൈഡിൽ ഒതുക്കിയിട്ടേക്കുന്ന വണ്ടി സുധീര വീട്ടിൽ അങ്ങോട്ട് പോണ വഴി തന്നെ മെയിൻ റോഡിൽ നിങ്ങൾ കയറ്റിയിട്ടേക്കാണ്.
അതെ, പക്ഷെ ഇപ്പൊ ഇലക്ഷൻ ഒക്കെ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് നിറച്ച് റോട്ടിൽ ആൾക്കാരുണ്ട്. അപ്പൊ അവരെന്ത് പറ്റി ഇങ്ങനെ വണ്ടി നിർത്തിയിട്ടേക്കണേന്ന് ഓർത്ത് നോക്കണാണ്.
അത്രേ ഉള്ളൂ, വേറെ അല്ലാണ്ടൊന്നുമില്ല.
അവരവിടെ വർക്കിന് വേണ്ടി ഇറങ്ങിയേക്കണാണ് അവര്.
അതെ, അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോലെ എന്തായിരിക്കും, വീട്ടിലേക്ക് പോവാ.
ആ, ഇനി വീട്ടിലേക്ക് പോവാ.
ചെറിയൊരു വാട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നേ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഓട്ടം വന്നു. ഒന്നാമത് തലവേദനയും ഇതൊക്കെ ആയിട്ടും എന്തോ ഭാഗ്യത്തിന് എനിക്കിന്ന് തലയും കുളിക്കാൻ തോന്നി.
അല്ലെങ്കിൽ കുളിയൊന്നുമില്ലേ?
ഇങ്ങനെ പ്ലാന്. ഓ പിന്നെ അങ്ങനെയല്ല, എന്നോട് വലിയ പറഞ്ഞാണെന്ന് തല കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ വെള്ളം ഒഴിച്ച് കയറിയത്. അപ്പൊ എന്തായാലും എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല.
അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ,
ആ, അങ്ങനെ വീട്ടിലെത്തി.
അങ്ങനെ വീട്ടിലെത്തി.
ഓണാക്കിയ
അതെ, ഇവിടെ അച്ഛനൊക്കെ ഇവിടെ റെസ്റ്റ് ആയിട്ടിരിക്കണല്ലേ?
ഫസ്റ്റായിട്ടിരിക്കുന്നു. പോസ്റ്റായി.
റെസ്റ്റ് ആയിട്ട് പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ദേ കണ്ട കാലിപ്പ
ഡ്രസ് ഇനിയിപ്പോ നാളെ പോണം, നാളെ പോണം.
നാളെ
ഇനിയിപ്പോ ഡ്രസ് ചെയ്യാനായിട്ട്.
ഡ്രസ് ചെയ്യാൻ വേണ്ടി നാളെ പോണം. അപ്പൊ ഇവിടെ അച്ചാച്ചനൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
എല്ലാരും TV വന്നപ്പോ TV ഒക്കെ വെച്ചിട്ടിരിക്കണേന്ന്,
ടി വി എന്റെ ടി വി വേണ്ട ഒരു പരിപാടിയിരിക്കുന്നുള്ളല്ലേ.
കുട്ടി ഉറക്കം
സിനിമയൊന്നും ഇല്ലെന്ന്.
ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ശീലമില്ലാത്തോണ്ടേ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോ ഭയങ്കര അല്ലേ?
നല്ല നല്ല
പിന്നെ ഇന്നലെയൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു തോന്നണല്ലേ.
മതിയായി. ഇന്നലെയൊക്കെ ആൾക്കാരായിരുന്നു.
ഞായറാഴ്ചയും കൂടെ ആയിരുന്നു ഇന്നലെ. അപ്പൊ പിന്നെ
ഇന്നിപ്പോ ആരും ഇല്ല, ആരും എത്തിയിട്ടില്ല. ഇനി വൈകുന്നേരമൊക്കെ എത്തുള്ള ആൾക്കാർ.
എല്ലാരും ജോലി വൈകിട്ടാകുമ്പോ ഒരു 6 മണിയൊക്കെ നമുക്ക് ആരൊക്കെ എത്തും.
ആരെങ്കിലും ഒക്കെ ആയിട്ടുണ്ടാവും,
കൂട്ടുകാരൊക്കെ എത്തും. എല്ലാവരും പണിക്കായല്ലേ.
ആരെങ്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരും, വർത്താനൊക്കെ പറഞ്ഞിരിക്കും.
ഇനിയിപ്പൊ കൂട്ടായിട്ട് ശ്രുതി വന്നിട്ടുണ്ടല്ലോ, കമ്പനിക്ക് വന്നിട്ടുണ്ടല്ലോ, കമ്പനിക്കാര്.
അതെ,
അച്ഛൻ മാത്രം.
അത് അത്
ഇനിയിപ്പ ഞാൻ ഉണ്ടാവും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ വന്നിട്ട് കുറച്ചു നേരമായി, എന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞിരിക്കണേ ഇങ്ങനെ.
വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു, ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
കണ്ണനിപ്പോ പോണം, ഇന്ന് വേറെ കുറച്ച് പരിപാടികളുണ്ട്.
അതെ, ഇന്ന് കുറച്ച് കുറച്ച് ഓട്ടങ്ങളുണ്ട്. അപ്പൊ അതിന് ഞാൻ പോപ്പാ.
നമ്മുടെ ക്ഷേമനിധിയൊക്കെ ശരിയാക്കാനായിട്ടൊന്ന് പോണം. അപ്പൊ അതിന് മടി പിടിച്ചിരിക്കണേണ് ഇങ്ങനെ, ഇന്നിപ്പോ പോണല്ലോ.
ഭയങ്കര അതെ. അപ്പൊ ഇനിയിപ്പോ പോയിട്ട് ഇനി ബാക്കിയുള്ള വിശേഷം ശ്രുതി ഇവിടെ കാണിക്കല്ലേ.
ആ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അപ്പൊ ചെല്ലട്ടെ. അതെ, അപ്പൊ ശരി എന്നാ. അപ്പൊ നേരത്തെ ട്രിപ്പ് പോയതായിരുന്നു. നേരെ കയറി അടുക്കളയിലേക്കാക്കി കയറി പോണത്.
എന്താണ് സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്.
ഇന്നെന്താണത്? അവിയില, അത്
ഇതാ വീല്, പിന്നെ ഇത് ചാളക്കറി,
ചാളക്കറി.
പിന്നെന്താണ് ഇത് എരിശത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ
ഇതിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് ഇന്നലെ അമ്മ ഉണ്ടെന്നാണ് സിന്ധമ്മ. പിന്നെ
കൂർക്ക
കുറുക്ക്, എന്ത് കുറുക്കാന്നറിയോ? റാഗി കുറുക്ക്.
ശ്രുതിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കണ.
അതെ, ബ്ലഡ് ഞാൻ അയൺ ഗുളിക കഴിക്കണില്ല, എനിക്ക് കഴിക്കാൻ പറ്റണില്ല. അപ്പം ഡോക്ടർ പിന്നെ കഴിഞ്ഞ ദിവസം ചെന്ന് കഴിഞ്ഞപ്പോഴേ ട്രിപ്പായിട്ട് ഇടേണ്ടി വരുമെന്ന് പറഞ്ഞു. കഴിക്കാൻ പറ്റാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഗ്യാസും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഛർദി, വൊമിറ്റിങ് അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ ഇത്തിരി നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ പിന്നെ എനിക്കത് കഴിക്കാനേ പറ്റണില്ല. അപ്പൊ അമ്മ പറഞ്ഞു ഈ റാഗി കുറുക്ക് കുറുക്കിയിട്ടുണ്ടെങ്കിൽ ബ്ലഡൊക്കെ വെക്കുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചില്ല ഇതിപ്പോ കുറുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന്. വലിയ ടേസ്റ്റ് ഒന്നും തോന്നില്ല, എന്നാലും കഴിക്കാമല്ലേ.
അതെ, ഇനി അപ്പൊ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ശ്രുതി കാണിച്ചു തരും. ഇനി അമ്മയൊക്കെ വന്നിട്ട് കാണിച്ചു തരും. എന്നിട്ട് വീഡിയോ തീർത്തോളൂ.
എന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോ അമ്മ വരണം, ഇപ്പൊ തന്നെ വരും.
എന്നിട്ട് കാണാം.
ആ വന്നിട്ട്. അപ്പൊ ദേ അമ്മയും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോയാണ്. അമ്മയും ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 3 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പോയാൽ മതി. അപ്പം അച്ഛനാണെങ്കിൽ ഈ വാക്കർ വെച്ചിട്ട് ഇവിടം വരെ വന്നിരുന്ന് നമ്മൾ നേരത്തെ കാണിച്ച കറികളൊക്കെ കൂട്ടി ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ടൊക്കെ പോയാണ്. അപ്പം കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് എന്നിട്ടാണ് ഫുഡൊക്കെ എടുത്തത്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. കുറച്ച് നേരം ഇനി ഞാൻ 2 ദിവസമൊക്കെ ഇവിടെ ഉണ്ടാകും. അപ്പം എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൊക്കെ കാണിക്കാം. അപ്പം പിന്നെ കണ്ണൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടാ. അന്ന് കുറച്ച് പരിപാടികളുള്ള കാരണം ഇത്തിരി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ അല്ല, എന്നെ ആക്കിയിട്ടാണ് പോയത്. അങ്ങനെ അപ്പം അവിടെ ഇപ്പം ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവും, വിളിച്ചില്ല പിന്നെ. അപ്പം എന്തായാലും അതൊക്കെയാണ് വിശേഷങ്ങൾ. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വേറെ വിശേഷങ്ങളായിട്ടൊക്കെ കാണാം. എനിക്കിപ്പം എനിക്ക് ഇച്ചിരി സൗണ്ടിൻ്റെ ഇതുള്ള കാരണം അധികം ശ്വാസം കിട്ടാത്ത പോലത്തെ ഒരു ഇതാണ്, മൂക്കടഞ്ഞിരിക്കണത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പം അടുത്ത വീഡിയോയിൽ ഇനിയും വിശേഷങ്ങളായിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ബൈ.